വചനമാകുന്ന വിത്ത് വീണിരിക്കുന്നത് ഹൃദയത്തിലായതുകൊണ്ട് നമുക്കൊരു മതില് കെട്ടണം. എങ്ങനെയാണ് മതില് കെട്ടാന്ന് അറിയാവോ? ലൂക്കായുടെ Suvishesham ആറാമത്തെ അധ്യായം അതിന്റെ മുപ്പത്തിയേഴാമത്തെ വാക്യമാണ് മതില് കെട്ടാനായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതില് രണ്ട് കാര്യങ്ങളാണ് ഈ മതിലിനാവശ്യം. ഒന്ന്, ഇന്ന് മുതൽ ആരെയും വിധിക്കാതിരിക്കുക. കർത്താവ് നിങ്ങളെ വിധിക്കത്തില്ല. അത് അരുതാണ്. വേലി കെട്ടി ഇങ്ങോട്ട് കടക്കരുത്, മതിൽ ഇങ്ങോട്ട് കടക്കരുത്, അരുതാണ്, വിധിക്കരുത്. രണ്ട്, കുറ്റാരോപണം നടത്തരുത്. കണ്ടോ, ഒരാളുടെ കുറ്റം വേറൊരാളോട് പറയാൻ പോകരുത്. ഇനി വേണമെങ്കിൽ ആ കുറ്റം അവന്റെ തെറ്റ് തിരുത്താം. ശ്രദ്ധിക്കണേ, തെറ്റ് തിരുത്തും കുറ്റാരോപണവും ഒന്നല്ല, അത് രണ്ടും രണ്ടാണ്. ഒരാൾ ഒരു കുറ്റം ചെയ്യുന്നത് കണ്ടാൽ നീയും അവന് തനിച്ചായിരിക്കുമ്പോൾ ചെന്ന് അവനത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അവനെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. അവൻ ചെയ്യുന്ന തെറ്റ് മറ്റൊരാളോട് പറഞ്ഞാൽ അതിന്റെ പേര് കുറ്റാരോപണമാണ്. ചെയ്ത വ്യക്തി ഇത് അറിയുന്നില്ല, അവനെ നീ അവഹേളിച്ചു. പരമപ്രധാനമായ ഘടകം എന്ന് പറയുന്നത് ദൈവവചനമാകുന്ന വിത്ത് ഹൃദയത്തിൽ വീണ ഞാനും നിങ്ങളും ആദ്യം തന്നെ ചില അരുതുകളുണ്ട്, വേലി കെട്ടണം. എന്തിനാ? ഒരാളുടെ കുറ്റം മറ്റൊരാളോട് പറയാൻ പോകരുത്, ഒരാളെ വിധിക്കരുത്. മക്കളെ പോലും ചിലർക്കൊരു മടിയില്ല, നീ നേരെയാകത്തില്ല, അവൻ ശരിയല്ല, ഒരിക്കലും പറഞ്ഞു പോകരുത്. എല്ലാത്തിന്റെ മേലും ദൈവത്തിന് കൺട്രോൾ ഉണ്ട് സഹോദരങ്ങളെ. ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവം നമുക്ക് സാധ്യമാക്കി തരും. ദൈവത്തിന്റെ വചനമാകുന്ന വിത്ത് ഹൃദയത്തിൽ വീഴുമ്പോൾ ഏറ്റവും പരമപ്രധാനമായത് വേലി കെട്ടുക. ലൂക്കാ ആറ് മുപ്പത്തിയേഴ് ഞാൻ വീണ്ടും പറയുകയാണ്. ഒന്ന്, ആരെയും വിധിക്കരുത്. തലയിൽ നടക്കുന്ന വിധിയാണ്, കോടതി വിധിയൊന്നുമല്ല ഈ പറയുന്നത്. ഓരോരുത്തരെ കുറിച്ച് കേൾക്കുമ്പോഴേക്കൊരു വിധിയാണ്, അരുത്. അവിടെയാണ് വിജയം വരിക്കേണ്ടത്. രണ്ട്, ഒരാളുടെ കുറ്റം വേറൊരാളോട് പറയരുത്. കർത്താവ് നിന്റെ മേലും കുറ്റം ആരോപിക്കില്ല. നീ വിധിക്കാതിരുന്നാൽ കർത്താവ് നിന്നെ വിധിക്കത്തില്ല. രണ്ട് അരുതുകളാണ്. മൂന്നാമത്തത് പറയുന്നത് ക്ഷമിക്കുവിൻ, നിന്റെ പാപങ്ങളും ക്ഷമിക്കും. ആളുകൾ നിന്നെ ഉപദ്രവിക്കാനുണ്ടാകുമെന്നേ, നിനക്കെതിരെ ആരെങ്കിലും അപവാദം പറയുമെന്നേ, നീ അത് ക്ഷമിക്കുക. ആദ്യം വേണ്ടത് ഈ ഒരു വചനം പാലിക്കാൻ തയ്യാറാവുക. റോമാലേഖനത്തിൽ നമ്മൾ കാണുന്നില്ലേ സഹോദരങ്ങളെ, നമ്മൾ ആരൊക്കെയായിരുന്നാലും, അതാണ് സഭയോട് പറയുന്ന കാര്യമാണ്. അല്ലയോ മനുഷ്യ, നീ ആര് തന്നെയായിരുന്നാലും മറ്റൊരുവനെ വിധിക്കുമ്പോൾ നിനക്ക് ന്യായീകരണമില്ല. അപരനെ വിധിക്കുമ്പോൾ നീ നിന്നെ തന്നെയാണ് വിധിക്കുന്നത്. എന്തെന്നാൽ വിധിക്കുന്ന നീയും അതേ കുറ്റങ്ങൾ ചെയ്യുന്നു. ആദ്യം നമുക്ക് വേണ്ടത് ആരെയും വിധിക്കാതിരിക്കുക.